Hello, welcome back our YouTube channel. ഇന്ന് ഞങ്ങളെ കുറേ നാളായി ഒരു കല്യാണം കൂടിയിട്ട്, അതുകൊണ്ട് തന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു കല്യാണം കൂടാൻ പോവാണ്. അതും എൻ്റെ നാട്ടിൽ വെച്ചാണ്, ആലപ്പുഴയിൽ വെച്ചാണ് കല്യാണം. ചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പയ്യൻ്റെ കല്യാണത്തിന് പോവാണ്. അങ്ങനെ രാവിലെ തന്നെ ഇറങ്ങി. ഗിഫ്റ്റ് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് കറക്റ്റ് സമയത്ത് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഇനി ആലപ്പുഴ ചെന്നിട്ട് വേണം പർച്ചേസ് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യത്തെ പടിയായിട്ട് ആലപ്പുഴയിലെത്തി ഒരു ഗിഫ്റ്റ് ഷോപ്പിൽ കയറി പർച്ചേസ് ചെയ്യുമായിരുന്നു അവർക്കുള്ള ഗിഫ്റ്റ്. 12 മണി കഴിഞ്ഞിട്ട് എന്തോ ആണ് മുഹൂർത്തം. അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമുണ്ടായിരുന്നു. കേശുട്ടൻ അതിനിടയ്ക്ക് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു. ഞങ്ങളങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പം ഓൺലൈനിൽ വന്ന ഗിഫ്റ്റൊക്കെ റിട്ടേൺ ചെയ്യണം. അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലൊരു ഗിഫ്റ്റ് ഷോപ്പിൽ കയറിയിട്ട് ഇത് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വീഡിയോ എടുത്ത് കേശുവിന് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇതിനിടയ്ക്ക് കേശുട്ടനെ കൊണ്ട് ആശുപത്രിയിൽ രാവിലെ പോയതുകൊണ്ട് ഇച്ചിരി ലേറ്റായി. അങ്ങനെ ഗിഫ്റ്റ് ഷോപ്പിൽ കയറി ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് പറവൂർ വെച്ചായിരുന്നു കല്യാണം. അപ്പം കളർകോട് എത്തിയിട്ടുണ്ട്. കളർകോട് ഇതാണ് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന സ്ഥലം. കളർകോടാണ് എൻ്റെ വീട്. ഇവിടെ വെച്ചാൽ ഇവിടെ മെയിൻ റോഡിലുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ, അഞ്ജലി ഓഡിറ്റോറിയം, അവിടെ വെച്ചായിരുന്നു ഞങ്ങളുടെ കല്യാണം. ദേ ഇതാണ് ആ ഓഡിറ്റോറിയം. ഞങ്ങളുടെ കല്യാണം അവിടെ വെച്ചായിരുന്നു. ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തട്ടലും മുട്ടലും ഒക്കെ ഉണ്ട് ഒരു കല്യാണമായിരുന്നതുകൊണ്ട് തന്നെ ഓർമ്മിക്കില്ലേ ഭഗവാനെ എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ ഇത് കാണുമ്പോഴത്തേക്കും ആ ഒരു ഓർമ്മകളൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പറവൂർ ഓഡിറ്റോറിയത്തിലേക്ക് പോവാണ് കല്യാണത്തിന്. എന്തായാലും സമയം ഏതാണ്ട് മുഹൂർത്തമായിട്ടുണ്ട്. മിക്കവാറും കല്യാണം കഴിയുമ്പോഴായിരിക്കും ഞങ്ങൾ ചെല്ലുന്നത്. അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. മാക്സിമം വണ്ടിയിലായതുകൊണ്ട് മാക്സിമം സ്പീഡിലൊക്കെയാണ് വന്നത്. ഞങ്ങളിപ്പം റോഡ് പണി നടക്കുന്നതുകൊണ്ട് സ്ഥലമൊന്നും മനസ്സിലാകുന്നില്ല. ഞങ്ങൾ വരികയും കല്യാണം അവിടെ കെട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ കാണാൻ പറ്റത്തില്ല, ക്യാമറാമാന്മാർ സമ്മതിക്കത്തില്ലല്ലോ നമുക്ക് കല്യാണമൊന്നും കാണാനായിട്ട്. അപ്പം ഒരുപാട് നാളുകൾക്ക് ശേഷം ഞങ്ങളൊരു കല്യാണവും കല്യാണ സദ്യയൊക്കെ കഴിച്ച് ഒരു വീഡിയോ ആണ് ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം. അതിനുശേഷം ഞങ്ങളൊരു ട്രിപ്പൊക്കെ പോകാനായിട്ട്, ട്രിപ്പല്ല ഒരു ട്രാവൽ, ഒരു വലിയൊരു നീണ്ട ഒരു ട്രാവലൊക്കെ പോകണം. അപ്പം ആ വിശേഷങ്ങളൊന്നും ഈ വീഡിയോയിലില്ല. ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞു, പിന്നെ ഗിഫ്റ്റ് കൊടുക്കണം, ഫോട്ടോസ് എടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ മെയിനായിട്ട് കല്യാണ സദ്യയാണല്ലോ, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ആലപ്പുഴ ആയതുകൊണ്ട് എനിക്ക് കല്യാണ സദ്യ സൂപ്പറായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ് നിൽക്കുന്നത്. അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്ത് ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. എന്നാലും കുറേ താമസിച്ച് ലേറ്റായിട്ടാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാൻ പോയത്. ചെറുക്കനും പെണ്ണൊക്കെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് പിന്നെ ഡ്രസ് ചേഞ്ചൊക്കെ ചെയ്യാനായിട്ട് പോയ സമയത്താണ് ഞങ്ങൾ സദ്യ കഴിക്കാനിരുന്നത്. കേശുവേട്ടന് സദ്യ ഭയങ്കര ഇഷ്ടമാണ്. കേശുവേട്ടന് ആഹാരം കഴിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അവനും വെയിറ്റിംഗ് ആണ്. സദ്യ കുഴപ്പമില്ലായിരുന്നു, കഴിച്ചു. പിന്നെ ചൂടായിരുന്നു സഹിക്കാൻ മേലാത്തത്. ഉച്ച സമയവും കൂടെ ആയതുകൊണ്ട് ചൂടും വെയിലും ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ സദ്യക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. വലിയ പരിപാടിയൊക്കെ ആയിരുന്നു. DJ എന്തോ പാട്ടും ഗാനമേള എല്ലാം ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അതൊന്നും വീഡിയോയിൽ കൊടുക്കാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് വരും. എല്ലാവരും കഴിച്ചിട്ടും കേശുട്ടും കഴിപ്പ് തീർന്നില്ല, കഴിച്ചുകൊണ്ട് തന്നെ ഇരിക്കുവാണ്. അവൻ മതിയോന്ന് ചോദിച്ചിട്ട് പോരെ എനിക്ക് കഴിക്കണം. പിന്നെ അവന് മാത്രം ഞങ്ങൾ അവിടെ ഇരുത്തിയിട്ട് ബാക്കിയുള്ളവർ എല്ലാം എണീറ്റ് പോയി. കേശുവിനാണെങ്കിൽ കഴിച്ച് തീർന്നിട്ടില്ല. അവനെ നിർബന്ധിച്ച് എണീപ്പിക്കാൻ പറ്റത്തില്ല, അവൻ വഴക്കുണ്ടാക്കും. പിന്നെ ലാസ്റ്റ് പിന്നെ അവൻ പോസ്റ്റാക്കി കുറേ നേരം അവന് വേണ്ടി വെയിറ്റ് ചെയ്തു. വാരി കൊടുക്കാൻ നോക്കിയിട്ടൊന്നും ആര് വാരി കൊടുക്കാൻ നോക്കിയിട്ടും അവൻ സമ്മതിച്ചില്ല. അതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് അവനെ വാഷൊക്കെ ചെയ്തു. ഇനി ഞങ്ങൾ ഒന്ന് വീട്ടിലേക്ക് പോകണം, ഫ്രഷ് ആകണം. അപ്പം തന്നെ ഇറങ്ങുവാണ്. ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തൊന്ന് ഫ്രഷ് ആയിട്ട്, കാരണം ചൂടാണല്ലോ, ഈ ചൂടത്ത് തന്നെ ഞങ്ങൾ വീണ്ടും ട്രാവൽ ചെയ്താൽ കരിഞ്ഞ് പൊരിഞ്ഞു പോവും. അങ്ങനെ വീട്ടിലേക്ക് പോയിന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്തിട്ടാണ് ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കേശുവിൻ്റെ ട്രെയിനിൽ വന്നു.
താത്ത തേണ്ടി താത്ത തേണ്ടി താത്ത തേണ്ടി താത്ത തേണ്ടി താത്ത.
ആലപ്പുഴയിൽ അമ്മയുടെ വീട്ടിൽ പോയായിരുന്നു ഡ്രസ്സൊക്കെ മാറി ചേഞ്ച് ചെയ്ത്. പിന്നെ കേശുവേട്ടനൊക്കെ സെറ്റാക്കി ഞങ്ങൾ വീണ്ടും പോവാണ്. ഞങ്ങളിപ്പം എന്തായാലും ലോങ് ഒരു ഡ്രൈവ് പോവാണ്. അപ്പം ബാക്കിയുള്ള വിശേഷങ്ങൾ അങ്ങോട്ടാണ് പോയതെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ അടുത്ത വീഡിയോ എല്ലാവരും കാണാൻ മറക്കല്ലേ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.